ഹായ് ഡിയേഴ്സ്, ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമുള്ള, എല്ലാവരും ചോദിക്കുന്ന പ്ലാന്റ്സിൻ്റെ ആണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഏതാ പ്ലാന്റ്സ് എന്നൊക്കെ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ കെയർ ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഞാൻ ഇതിൻ്റെ ഒരു സിംഗിൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു പ്ലാന്റിന് എങ്ങനെയുള്ള കെയറിങ് ആണ് വേണ്ടത് എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം ഈ പ്ലാന്റ്സ് വളർത്തുവാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചേക്കാം കേട്ടോ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ കമേലിയയുടെ പ്ലാന്റ് നട്ടിട്ട് അതിനകത്ത് പൂക്കളുണ്ടാവാൻ താമസം എടുക്കുന്ന അല്ലെങ്കിൽ മൊട്ടുകളുണ്ടായി പൊഴിഞ്ഞു പോകുന്ന അനുഭവം ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് എല്ലാവരും അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇതൊരു സെയിൽ വീഡിയോ ആണ്. കമേലിയ പ്ലാന്റ്സിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഓഫറിൽ നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. നല്ല പ്ലാന്റ്സും ആണ്, നല്ല കുറഞ്ഞ റേറ്റിൽ നമുക്ക് വാങ്ങുകയും ചെയ്യാം. നമുക്കറിയാം ഇത്രയും വലിപ്പമുള്ളൊരു ചെടിക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഏകദേശം ഒരു അയ്യായിരം രൂപയുടെ അടുത്ത് വില വരുന്ന പ്ലാന്റ്സൊക്കെയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് നമ്മൾ നല്ല ചെറിയ പ്ലാന്റ്സ് തരാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ കളർ വെറൈറ്റീസും ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ റെഡ്, റോസ്, റോസും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള കളേഴ്സ്, പിന്നെ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ റെഡും വൈറ്റും മിക്സ് ആയിട്ടുള്ള കളറുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു അഞ്ച് വെറൈറ്റി കളേഴ്സ് ആയിരിക്കും ഓഫറിൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ റോസ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഈ റോസും. ചിലർക്ക് കുറച്ച് ഡാർക്കായിട്ടുള്ള കളറായിരിക്കും ഇഷ്ടം, ചിലർക്ക് ലൈറ്റ് കളർ ഇഷ്ടമായിരിക്കും. പക്ഷേ ഇതിൻ്റെ വെറൈറ്റീസൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ മിക്സായിട്ട് ലൈറ്റും ഡാർക്കും ഒക്കെ മിക്സായിട്ടിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെറിയൊരു കെയറിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വളരെ മനോഹരമായിട്ട് നമ്മുടെ ചെടികളിലും പൂക്കളുണ്ടാവുന്നത് കാണാം. പിന്നെ നമ്മൾ രണ്ട് സൈസിലുള്ള കമേലിയ ചെടികളാണ് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു ചെറിയ സൈസിലുള്ള പ്ലാന്റും ഉണ്ട്, ഒരു വലിയ സൈസിലുള്ള പ്ലാന്റും ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പ്ലാന്റ് സൈസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് വാങ്ങാവുന്നതാണ്. ഒന്ന് കുറച്ചും കൂടി മെച്യൂറായിട്ടുള്ള പ്ലാന്റാണ്, ഒന്ന് കുറച്ചുകൂടി ചെറിയ പ്ലാന്റാണ്. അപ്പോൾ റേറ്റിലും ചെറിയ ഡിഫറൻസ് ഉണ്ട്. വലുതിൻ്റെ മൂന്ന് വെറൈറ്റിയും ചെറുതിൻ്റെ അഞ്ച് വെറൈറ്റിയുമാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ തരാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാനും വീഡിയോ കാണാനും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കാനും ആരും മറന്നു പോകരുത്.
ഇനി നമുക്ക് പ്ലാന്റ് സൈസ് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്നത് ദാ ഈ വലിയ പ്ലാന്റാണ്. ഇതിലിപ്പോൾ മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം സൈസുള്ള പ്ലാന്റിന് എത്ര രൂപ വരുമെന്നൊന്ന് വിചാരിച്ച് നോക്കുക. നമ്മൾ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സൊക്കെ നേരത്തെ തന്നിട്ടുണ്ടായിരുന്നു. ഇത് അതിൻ്റെ ഒരു മൂന്നരട്ടി വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് നമുക്ക് മൂന്ന് വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഈ ഫുൾ മിക്സോട് കൂടിയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ നടുമ്പോൾ ഈ മിക്സോടെ എടുത്ത് നിങ്ങളുടെ പോട്ടി മിക്സിലേക്ക് നട്ടാൽ മതി. നല്ല പോട്ടി മിക്സാണ്. നല്ല ചകിരിയും അതുപോലെ തന്നെ അതായത് കൊക്കോപീറ്റ് കൊക്കോപീറ്റും കരിയില കമ്പോസ്റ്റും ഒക്കെ ചേർന്നിട്ടുള്ള നല്ല വെയിറ്റ് കുറഞ്ഞിട്ടുള്ള നല്ല അടിപൊളി മിക്സാണ്. ഈ മിക്സോട് കൂടിയിട്ട് നമ്മൾ ഈ പ്ലാന്റ് നട്ടാൽ മതി. ഇതിൻ്റെ മൂന്ന് വെറൈറ്റി കളേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഓരോന്നിൻ്റെ ലീഫ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വെറൈറ്റീസ് അറിയാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയാണ് നമ്മളിതിൻ്റെ മൂന്ന് വെറൈറ്റീസ് അയക്കുന്നത്. അപ്പോൾ മൂന്ന് വെറൈറ്റി കളേഴ്സിന് നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി ഇതിൻ്റെ ചെറിയ സൈസ് കാണാം കേട്ടോ. ഇത് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് പറയുന്നത്. അറുന്നൂറ്റമ്പത് രൂപയുടെ കോംബോ ഓഫർ പറഞ്ഞത് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടാണ്. ഇതതിൻ്റെ ചെറിയ പ്ലാന്റാണ്. ചെറിയ പ്ലാന്റിന് നമുക്ക് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൽ നമുക്ക് അഞ്ച് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇതിൻ്റെയും ഓരോന്നിൻ്റെയും ഇലകൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡിഫറൻസ് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇതും നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്ന ആ ഒരു മിക്സോട് കൂടി നടാവുന്നതാണ്. പഞ്ച് നല്ല പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ രണ്ട് വെറൈറ്റിയിൽ ഏതാണോ വേണ്ടത് അത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ വാട്സപ്പിൽ വന്നിട്ട് ഈ പ്ലാന്റ് ഓർഡർ ചെയ്തോളൂ. ഇനി ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ അടുത്ത ആഴ്ചയായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരുന്നത് കേട്ടോ. അത് നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.